അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. സമയം ഏകദേശം 12 മണിയോട് അടുക്കുന്നു. ഓവർ ടൈം ഡ്യൂട്ടി കഴിഞ്ഞ് സുമേഷ് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്ന് തൻ്റെ സ്പ്ലെൻഡർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. സാധാരണയായി പോകാറുള്ള വഴിയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു വഴിയായിരുന്നു സുമേഷ് അന്ന് വീട്ടിലേക്ക് പോകാൻ തിരഞ്ഞെടുത്തത്. എന്തോ സുമേഷിനന്ന് അങ്ങനെയാണ് തോന്നിയത്. പൊതുവെ ജനവാസമില്ലാത്ത ഒരു വനത്തിനുള്ളിലൂടെയായിരുന്നു യാത്ര. ആ കൊടുങ്കാട്ടിൻ്റെ ഒറ്റ വഴിയിൽ തൻ്റെ സ്പ്ലെൻഡർ ബൈക്കിൻ്റെ അരണ്ട വെളിച്ചം മാത്രമായിരുന്നു സുമേഷിന് കൂട്ടായി ഉണ്ടായിരുന്നത്. കുറുക്കൻ്റെ ഓരിടലുകളും ചീവീടുകളുടെ കാതുളയ്ക്കുന്ന ശബ്ദവും ചെറുതായിട്ടൊന്നുമല്ല ഭീതി സുമേഷിൻ്റെ ഉള്ളിലേക്ക് കോരിയിട്ടത്. എങ്കിലും ആ പേടി പുറത്ത് കാണിക്കാതെ സ്വയം ധൈര്യം സംഭരിച്ച് സുമേഷ് മുന്നോട്ട് പോവുകയാണ്. പെട്ടെന്ന് മുന്നിലൊരു കൊടും വളവാണ്. വളവെത്തിയപ്പോഴേക്കും വാഹനത്തിൻ്റെ എൻജിൻ ഓഫാകുന്നു. സുമേഷ് വളരെ വേഗത്തിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായി ആഞ്ഞാഞ്ഞ് കിക്കർ ചവിട്ടുകയാണ്. എങ്കിലും വാഹനം സ്റ്റാർട്ടാകുന്നില്ല. ഉള്ളിൽ സംഭരിച്ച ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നതായി സുമേഷ് അറിഞ്ഞു. വീണ്ടും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ആ കിക്കറുകളിൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ട്. ഓരോ പ്രാവശ്യം കിക്കർ ചവിട്ടുമ്പോഴും വാഹനത്തിൻ്റെ തെളിഞ്ഞണയുന്ന വെളിച്ചത്തിൽ സുമേഷ് കണ്ടു അങ്ങകലെ വെളുത്ത വസ്ത്രം ധരിച്ച് പനങ്കുല പോലെ മുടിയഴിച്ചിട്ട ഒരു സുന്ദരിയായ സ്ത്രീ. പ്രേതകഥകൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്തൊരു നാടാണ് നമ്മുടേത്. ഞാനിപ്പോൾ പറഞ്ഞതുപോലുള്ള ഒട്ടനവധി പ്രേതകഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കേട്ടുകൊണ്ടിരിക്കുന്നുമുണ്ടാവും. പ്രേതങ്ങളില്ല എന്നും അതല്ല പ്രേതങ്ങളുണ്ട്, തങ്ങൾക്കോ തങ്ങൾക്ക് പരിചയമുള്ളവർക്കോ നേരിട്ട് അനുഭവമുണ്ട് എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഏതൊരു പ്രേതകഥയ്ക്കും അടിസ്ഥാനമായി നിൽക്കുന്നത് ആ നാട്ടിലുണ്ടായ ഒരു ദുർമരണമായിരിക്കും. ആ ദുർമരണത്തിൽപ്പെട്ട് ഗതികിട്ടാതെ അലയുന്ന ഒരു ആത്മാവിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ഒരു പ്രേതകഥ ഒരു നാട്ടിലുടലെടുക്കുന്നത്. ഇത്രയും സാങ്കേതികമായി വികസിച്ച വിദ്യാഭ്യാസം ഇത്രയുമുള്ള ഒരു സമൂഹമായിട്ട് പോലും നമ്മളിൽ പലരും ഈ പ്രേതകഥകളിലൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ മുതലെടുത്ത് ജീവിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരു കഥയെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വെറും കഥയല്ല, അതൊരു സംഭവ കഥയാണ്. സംഭവ കഥയല്ല, അതിൽ പകുതിയോളം സംഭവ കഥയാണ്. ബാക്കിയുള്ള സംഭവ വികാസങ്ങളും അതിൻ്റെ സത്യാവസ്ഥയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. sumathi മരിച്ചിട്ട് 71 വർഷത്തോളമാകാൻ പോകുന്നു. എന്നിട്ടും സുമതിയെയും sumathi മരിച്ച സ്ഥലത്തെയും പേടിച്ച് ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്.
കള്ളിയങ്കാട്ട് നീലിയെ പോലുള്ള യക്ഷിക്കഥകൾ കേട്ട് വളർന്ന നമ്മൾ സുമതിയെയും സുമതി വളവിനെയും ഇത്രയേറെ ഭയക്കണമെങ്കിൽ അതിനുള്ള പ്രധാന കാരണം കള്ളിയങ്കാട്ട് നീലിയിൽ നിന്ന് വ്യത്യസ്തമായി sumathi എന്ന സ്ത്രീ യാഥാർത്ഥ്യമായി ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടാവണം. sumathi മരിക്കുന്ന കാലത്തും sumathi ജീവിച്ചിരുന്ന കാലത്തുമുള്ള ആൾക്കാർ പറഞ്ഞ അറിവിൽ നിന്നും അതിൽ നിന്ന് നമുക്ക് വിശ്വാസയോഗ്യമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. It's me Arun, welcome to Arun talks. തിരുവനന്തപുരത്ത് MC റോഡിൽ കാരേറ്റ് നിന്നും പാലോടിക്ക് പോകുന്ന വഴിയിൽ മൈലമൂട് എന്ന സ്ഥലത്താണ് sumathiye konna valavu അഥവാ sumathi valavu സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 71 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് ഗർഭിണിയായ ഒരു സ്ത്രീ ഈ സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെടുന്നു. പേര് sumathi. മൈലമൂട് നിന്നും അര കിലോമീറ്റർ അകലെ ഉൾവനത്തിലാണ് sumathi valavu സ്ഥിതി ചെയ്യുന്നത്. ഉൾവനമായതിനാൽ വൈകുന്നേരങ്ങളിൽ പോലും രാത്രിയുടെ അന്തരീക്ഷമായിരുന്നു sumathi വളവിന്. റോഡിൻ്റെ ഒരു വശം അഗാധമായ ഗർത്തവും മറുവശം വന്യമായ വിജനത പ്രദാനം ചെയ്യുന്ന ഉൾവനവും, അതിനൊപ്പം രാത്രിയുടെ പേടിപ്പെടുത്തുന്ന ഇരുട്ടും രാത്രിയുടെ യാമങ്ങളിൽ മാത്രം കേൾക്കുന്ന ചീവീടുകളുടെ ഒച്ചയും കുറുക്കൻ്റെയും നായയുടെയും ഓരിടലുകളും, ഒപ്പം മറ്റുള്ളവർക്കുണ്ടായ അനുഭവ കഥകളും കൂടിയാകുമ്പോൾ എത്ര വലിയ ധൈര്യശാലിയെയും കുറച്ചൊക്കെ പേടിക്കും. വാഹനമോടിച്ച് sumathi വളവിലെത്തുമ്പോൾ എൻജിൻ ഓഫായി പോകുന്നത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല എന്നും എൻജിൻ ഓണാകുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇവിടെ വണ്ടി ഓഫായതിനു ശേഷം, എൻജിൻ ഓഫായതിനു ശേഷം വളരെ പേടിച്ച് എങ്ങനെയെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടവർ, അതുപോലെ വാഹനം കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടവർ, ബോധം പോയി വീണവർ, ഇങ്ങനെ സുമതിയുടെ പ്രതികാരത്തിനിരയായവർ ഒത്തിരി പേരുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റ് ഊന്നൻപാറ പേഴുമൂടായിരുന്നു sumathi എന്ന് വിളിപ്പേരുള്ള സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ 22 വയസ്സായിരുന്നു സുമതിക്കുട്ടിയുടെ പ്രായം. സുമതിക്കുട്ടി നന്നേ സുന്ദരിയായിരുന്നു. കരിനീല കണ്ണും വെളുത്ത ശരീരവും ഒതുങ്ങിയ ശരീരപ്രകൃതിയും കണങ്കാലിനൊപ്പം മുടിയുമൊക്കെയുള്ള വളരെ സുന്ദരിയായൊരു സ്ത്രീ. എന്നാൽ സാമ്പത്തികമായി അത്ര നല്ലൊരു ചുറ്റുപാടായിരുന്നില്ല സുമതിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള ജോലിക്കും മറ്റു സഹായത്തിനൊക്കെയായി സ്വന്തം ബന്ധുവും പോരാത്തതിന് അയൽവാസിയും കൂടിയായ രത്നാകരൻ എന്നൊരാളിൻ്റെ വീട്ടിലേക്ക് sumathi ജോലിക്കായി പോകുമായിരുന്നു. വളരെ നാളത്തെ ജോലിക്ക് ശേഷം സുമതിയും രത്നാകരനും തമ്മിൽ അടുപ്പത്തിലാകുന്നു. സുമതിയുടെ സൗന്ദര്യം കണ്ടിട്ടാവണം രത്നാകരൻ സുമതിയോട് തൻ്റെ പ്രണയം തുറന്നു പറയുകയും ചെയ്യുന്നു. എന്നാൽ സാമ്പത്തികമായുള്ള വലിപ്പച്ചെറുപ്പം ഒന്നും പ്രണയത്തിന് ഒരു തടസ്സമല്ല എന്നുള്ള നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ സുമതിയും ചിന്തിച്ചുകൊണ്ട് സുമതിയും അതിന് രത്നാകരനോട് ആ ഇഷ്ടം തുറന്നു പറയുകയും ചെയ്യുന്നു. ആ പ്രണയം മുന്നോട്ട് പോകുന്നു. ഒരിക്കൽ പോലും രത്നാകരനെ അവിശ്വസിക്കേണ്ട ഒരു സാഹചര്യവും രത്നാകരൻ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ വളരെ അന്ധമായി sumathi രത്നാകരനെ വിശ്വസിക്കുന്നു.
പിന്നീട് അതുകൊണ്ട് തന്നെ രത്നാകരനിൽ നിന്നും sumathi കുറച്ച് നാൾക്ക് ശേഷം ഗർഭിണിയാകുകയാണ്. ഗർഭിണിയാകുമ്പോൾ ഇനി എത്രയും വേഗം തന്നെ കല്യാണം കഴിക്കണമെന്ന് sumathi രത്നാകരനോട് ആവശ്യപ്പെടുന്നു. ഒരുപാട് നാൾ പുറകെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് sumathi പിന്നീട് കർക്കശമായി പറയുന്നു, എന്തായാലും ഉടനെ തന്നെ വളരെ വേഗത്തിൽ തന്നെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ, താൻ ഗർഭിണിയാണ് എന്ന് ഒരിക്കൽ കൂടി രത്നാകരനെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ തൻ്റെ ഇഷ്ടക്കേട് പുറത്ത് കാണിക്കാതെ, ഒരിക്കലും രത്നാകരന് സുമതിയെ സ്വീകരിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ഈ ഇഷ്ടക്കേട് പുറത്ത് കാണിക്കാതെ രത്നാകരൻ അതിനെല്ലാം സമ്മതം മൂളുകയും എങ്ങനെയെങ്കിലും എന്നേക്കുമായി സുമതിയെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനായി പുതിയ ബുദ്ധികൾ ആലോചിക്കുകയും ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം രത്നാകരൻ്റെ മനസ്സിൽ എങ്ങനെ ഈ അരും കൊല നടത്താമെന്നുള്ള ചിന്തയായിരുന്നു. ഒരുപാട് നാളത്തെ ചിന്തയ്ക്ക് ശേഷം രത്നാകരന് മനസ്സിലായി ഒരിക്കലും തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ കൊലപാതകം ചെയ്തു തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉറ്റ സുഹൃത്തായ രവീന്ദ്രനെ കൂടെ ഈ അരും കൊലയ്ക്ക് കൂട്ടുവിളിക്കുകയാണ്. അതിനുവേണ്ടി അവർ തയ്യാറാക്കിയൊരു പ്ലാനിൻ്റെ പുറത്ത് 1953 ജനുവരി 27-ന് ആ ചൊവ്വാഴ്ച അവിടെ പാങ്ങോട് മധുര ദേവീക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. ഈ ഉത്സവത്തിനായി സുമതിയെ കൂടി കൂടെ കൊണ്ടുപോകാമെന്നവർ തീരുമാനിക്കുകയാണ്. സുമതിയോട് ഇക്കാര്യം അറിയിക്കുകയും അതിനോടൊപ്പം തന്നെ ബുദ്ധിപൂർവ്വം രത്നാകരൻ പറയുന്നു തൻ്റെ സുഹൃത്തായ രവീന്ദ്രൻ കൂടി നമ്മളോടൊപ്പം വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ അന്നേ ദിവസം ചൊവ്വാഴ്ച രാത്രി 9, 9:30 കൂടി തന്നെ വീട്ടിൽ നിന്നും അവർ പുറപ്പെടുകയാണ്. സുമതിയും രത്നാകരനുമാണ് ആദ്യം ആ ഒരു അംബാസഡർ കാറിലുണ്ടായിരുന്നത്. മുന്നോട്ട് പോയി വഴിയിൽ നിന്നും രവീന്ദ്രൻ കൂടി വാഹനത്തിലേക്ക് കയറുകയാണ്. അപ്പോഴും സുമതിക്ക് ഒരു വിശ്വാസക്കുറവും ഒരു സംശയവും ഉണ്ടായില്ല. കാരണം നേരത്തെ രത്നാകരൻ പറഞ്ഞിരുന്നു രവീന്ദ്രൻ കൂടി വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിലേക്ക് വരുന്നു. ഇടത്തേക്ക് തിരിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ആ വാഹനം തിരിഞ്ഞത് ഇടത്തേക്കായിരുന്നില്ല, ആ കാർ വലത്തേക്കാണ് തിരിഞ്ഞത്. രാത്രി ആയതുകൊണ്ടോ വഴി നിശ്ചയമില്ലാത്തത് കൊണ്ടോ സുമതിക്കത് മനസ്സിലായതുമില്ല. വലത്തേക്ക് തിരിഞ്ഞ വാഹനം കുറച്ചുകൂടി റോഡിലൂടെ മുന്നോട്ട് പോയതിനു ശേഷം ഇപ്പോൾ സുമതിയെ കൊന്ന സ്ഥലത്തെത്തിയപ്പോൾ വാഹനം കാടിനുള്ളിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം പറഞ്ഞു, sumathi ചോദിച്ചു എന്തുകൊണ്ട് വാഹനം അമ്പലത്തിലേക്ക് ഇറങ്ങി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുവഴി ഒരു എളുപ്പ വഴിയുണ്ട്, നമുക്ക് അതുവഴി നടന്നു പോകാമെന്നായിരുന്നു രവീന്ദ്രനും രത്നാകരനും അറിയിച്ചത്. അവിടെയും ഒരു സംശയവും സുമതിക്ക് തോന്നിയില്ല. സംശയിക്കേണ്ട ഒരു കാരണവും ഇതിനു മുമ്പ് രത്നാകരൻ ഉണ്ടാക്കിയിട്ടുമില്ല. കാട്ടിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ സുമതിക്ക് ഇവരുടെ സംസാരത്തിൽ നിന്നും ചില സംശയങ്ങൾ ഉണ്ടാകുകയും sumathi താൻ അപായപ്പെടാൻ പോവുകയാണെന്ന് മനസ്സിലാക്കുകയും കുതിരയോടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ രണ്ടുപേരും വളരെ ശക്തിയായി തന്നെ അല്ലെങ്കിൽ ബലമായി തന്നെ സുമതിയെ അവിടെ നിന്നും ഉൾ വനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. sumathi പലതവണ കുതിര ഓടിയെങ്കിലും അവരിൽ നിന്നും ആ ബലിഷ്ഠമായ കൈകളിൽ നിന്നും അവൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഒരുപാട് പ്രയാസപ്പെട്ട് നോക്കിയിട്ടും രക്ഷപ്പെടാൻ കഴിയാത്തപ്പോൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു. എന്നാൽ sumathi അവിടെ നിന്നും കിട്ടിയ കാട്ടുവള്ളികൾ ഉപയോഗിച്ച് സുമതിയുടെ കൈകൾ ബലമായി മുറുക്കി കെട്ടുകയും സുമതിയെ വലിച്ച് തറയിലൂടെ വലിച്ചഴിച്ചുകൊണ്ട് ഒരുപാട് ദൂരം ഉൾവനങ്ങളിലെന്ന് കരുതിയവർ ഉള്ളിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ രാത്രി ഇരുട്ടായതുകൊണ്ടും വഴി ഒന്നും അറിയാൻ പറ്റാത്തത് കൊണ്ടും അവർ സുമതിയെ വലിച്ചു കൊണ്ടുവന്ന് കൊല്ലാൻ നിശ്ചയ സ്ഥലത്ത് എത്തുമ്പോൾ അത് ഇപ്പോൾ sumathiye konna valavaaya റോഡിൻ്റെ അരികിലായിരുന്നു അവർ എത്തിച്ചേർന്നത്. പക്ഷേ അവർക്ക് സ്ഥലം നിശ്ചയം കിട്ടിയില്ല. ആ ഒരു ഇരുട്ടിൻ്റെ പ്രഭാവത്തിൽ തന്നെ അവർക്ക് ആ ഒരു സ്ഥലം നിശ്ചയിക്കാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് രത്നാകരൻ സുമതിയുടെ ആ മുടിക്കുത്തിന് പിടിച്ച് കഴുത്ത് മുകളിലേക്ക് മലർത്തി വയ്ക്കുകയും രവീന്ദ്രൻ ഒരു മൂർച്ചയുള്ള കത്തി കൊണ്ട് ആ കഴുത്ത് നിഷ്കരണം മുറിക്കുകയാണ് ചെയ്തത്. ചീറ്റി ഒഴുകുന്ന രക്തത്തിൽ രണ്ടുപേരും നന്നായി ഭയന്നു. രാത്രി സ്വന്തം കാമുകിയുടെ കഴുത്തറുത്ത് പുറത്തേക്ക് രക്തം വരുന്ന കണ്ട് രത്നാകരനും കഴുത്തറുത്ത് രവീന്ദ്രനും പെട്ടെന്ന് ഭയക്കുന്നു. പിന്നീട് ബോഡി മറവ് ചെയ്യാനോ ഒന്നും അവർ നിൽക്കാതെ അവിടെ തന്നെ അവർ ആ ജഡം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ പിറ്റേന്ന് റോഡ് അരികിലായതുകൊണ്ട് തന്നെ പിറ്റേന്ന് വിറക് ശേഖരിക്കാനെത്തിയവരാണ് ഈ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ നമ്മുടെ സുമതിയുടെ മൃതദേഹം അവിടെ കിടക്കുന്നതും കഴുത്തറുത്ത് കൊല്ലപ്പെട്ട രീതിയിൽ കൈകൾ പിന്നിലേക്ക് കെട്ടി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട രീതിയിൽ കാണുകയും ചെയ്തത്. അങ്ങനെ sumathi മരിക്കപ്പെടുകയും ആരാണിതിന് പിന്നിലെന്നുള്ളത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം ഏകദേശം 6 മാസങ്ങളോളം കഴിഞ്ഞപ്പോൾ തന്നെ അന്വേഷണം പൂർത്തിയാവുകയും രത്നാകരനും രവീന്ദ്രനും പിടിക്കപ്പെടുകയും ചെയ്യുകയാണ്. അതിനുശേഷം ജീവപര്യന്തത്തിന് രണ്ടുപേരെയും കോടതി ശിക്ഷ വിധിക്കുകയും ഏകദേശം 15 വർഷം കഴിയുമ്പോൾ രണ്ടുപേരും ജയിൽവാസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഇറങ്ങി കുറച്ച് നാൾക്കകം തന്നെ രവീന്ദ്രൻ മരണപ്പെടുകയും ഒരു 26-27 വർഷങ്ങൾക്ക് മുമ്പ് രത്നാകരനും മരണപ്പെടുകയാണ് ചെയ്തത്. ഗർഭിണിയായ ഒരു സ്ത്രീ കൊല ചെയ്യപ്പെട്ട ഒരു എസ് വളവ്, മൈലമൂടിലെ എസ് വളവ്, പിന്നീട് അങ്ങോട്ട് sumathiye konna valavu അല്ലെങ്കിൽ sumathi valavu എന്നറിയപ്പെടാൻ തുടങ്ങി. ആ വളവിനെപ്പറ്റി കഥകൾ പ്രചരിച്ചത് വളരെ വേഗത്തിലായിരുന്നു. അവിടെ മുടി അഴിച്ചിട്ട വെളുത്ത സാരി ഉടുത്ത ഒരു സ്ത്രീ അസമയങ്ങൾ കറങ്ങാറുണ്ടെന്നും അതുവഴി പോകാൻ പാടില്ല എന്നും പോയാൽ കൃത്യമായി മരണം ഉറപ്പാണെന്നൊക്കെയുള്ള കഥകൾ വളരെ വേഗം കാട്ടുതീ പോലെ പടരുകയാണ് ചെയ്തത്. പകല് പോലും അതുവഴി ആൾക്കാർ സഞ്ചരിക്കാൻ പേടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും എത്ര ധൈര്യശാലി എന്ന് പറഞ്ഞാലും ഒറ്റയ്ക്ക് sumathi valavu വഴി പോകാൻ പറഞ്ഞാൽ പേടിക്കുന്നവർ ഒത്തിരിയുണ്ട്. കഥകൾ കാട്ടുതീ പോലെ പടർന്നു. അതനുസരിച്ച് അവിടെ നടക്കുന്ന അരും കൊലകളുടെ എണ്ണവും കൂടി. അതായത് ഓരോ ദിവസവും നോക്കുമ്പോഴും പോലീസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഓരോ മൃതദേഹങ്ങളായിരുന്നു ആ റോഡിൻ്റെ സൈഡിലും ആ വനത്തിനുള്ളിലുമായി കാണപ്പെടുന്നത്. വളരെ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ ഒരു മൃതദേഹം അവിടെ കിടന്ന് കിട്ടിയെന്ന് അറിയുന്നതും ഇതുപോലെ ആ വിറക് ശേഖരിക്കാൻ പോകുന്നവരും മറ്റുമൊക്കെ ആയിരിക്കും കാണുന്നത്. അഴുകി ചീഞ്ഞതിന് ശേഷം അസ്ഥികൂടങ്ങൾ മാത്രമായിരിക്കും പലപ്പോഴും കിട്ടിയിരുന്നത്. ഇതൊരു അവസരമാക്കിക്കൊണ്ട് അതുവഴി ആരും യാത്ര ചെയ്യാറില്ല എന്നുള്ളൊരു അവസരം മുതലെടുത്തുകൊണ്ട് ഒരുപാട് പേർ മറ്റിടങ്ങളിൽ വെച്ച് നടത്തുന്ന കൊലപാതകങ്ങൾക്ക് ശേഷം ആ മൃതദേഹങ്ങളും ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുന്നത് പതിവായി. നാട്ടുകാർക്കും പോലീസിനും തലവേദനയായി ആ ഒരു സ്ഥലം മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്തും ഒരു വർഷത്തിന് മുമ്പും ഏകദേശം 3 ആഴ്ചയോളം പഴക്കമുള്ള ഒരു മൃതദേഹമില്ല, ഒരു അസ്ഥി പഞ്ജരം അവിടെ നിന്ന് ലഭിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ഒട്ടനവധി ക്രിമിനൽ കേസുകൾ ആ ഒരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം അതുവഴി ഒരു ആൾ സഞ്ചാരമില്ലാത്തൊരു പാതയായി തന്നെ മാറിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും ഓരോ ഓരോ കഥകളാണ് പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുവഴി സഞ്ചരിക്കാൻ ആൾക്കാരെല്ലാം മടിച്ചു നിൽക്കുന്ന സമയത്ത് ക്രിമിനലുകൾക്ക് അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധർക്ക് അവിടെ ഒരു വിഹാര കേന്ദ്രമായി തന്നെ മാറുകയും ചെയ്തു. പോലീസിനും നാട്ടുകാർക്കൊക്കെ ഒരു തലവേദനയായി മാറുകയും ചെയ്തു.
ഇവിടെ പ്രചരിക്കുന്ന കഥകൾക്കൊക്കെ പിന്നിൽ സാമൂഹ്യ വിരുദ്ധർ തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. രാത്രികാലങ്ങളിൽ മുടിയഴിച്ചിട്ട് വെള്ള സാരി ഉടുത്ത സ്ത്രീകളെ അവിടെ കാണാറുണ്ട്. ഇതും സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ് ചെയ്യുന്നതെന്നും ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കാണപ്പെടുന്ന മൃതദേഹങ്ങളും ഒക്കെ ഇവിടേക്ക് ജനസഞ്ചാരം കുറച്ച് കൊണ്ടുവരുന്നതും സാമൂഹ്യ വിരുദ്ധർക്ക് യഥേഷ്ടം അവിടെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു അവസരവും ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവർ തന്നെയാണ് ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ പടച്ചുവിടുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, അള്ളു വെച്ച് വണ്ടികൾ, വാഹനം, അതുവഴി വരുന്ന വാഹനങ്ങളെ അള്ളു വെച്ച് ടയർ പഞ്ചറാക്കുകയും കാശും മറ്റുമൊക്കെ പിടിച്ചു പറിക്കുകയും ചെയ്യുന്ന കഥകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ പലരും നാണക്കേട് ഭയന്ന് ഇത് പുറത്ത് പറയാറില്ല എന്നും പോലീസ് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത കാലങ്ങളിലൊക്കെ ഒരുപാട് സമയങ്ങളിൽ അവിടെ പോലീസിൻ്റെ സഞ്ചാരങ്ങൾ കൂടുതൽ വരുന്നുണ്ട്, പോലീസിൻ്റെ ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന സാമൂഹ്യ വിരുദ്ധ ശല്യങ്ങളിൽ നിന്നും ഒരുപാട് കുറവ് ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെ മൃതദേഹങ്ങൾ കാണുന്ന ഒരു പ്രവണത ഇപ്പോഴും തുടർന്ന് തന്നെ വരികയാണ്. അവിടെ ഭയപ്പെടുത്തുന്ന ഒരുപാട് കഥകൾക്കിടയിൽ രസകരമായ മറ്റു കുറച്ച് കഥകൾ കൂടി ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏകദേശം 10-11 വർഷങ്ങൾക്ക് മുമ്പ് ഭരതന്നൂരിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ വസുന്ധരൻ എന്നൊരാൾ നമ്മുടെ sumathi valavu വഴി പാസ് ചെയ്ത് പോവുകയായിരുന്നു. രാത്രി അദ്ദേഹം അതുവഴി പോകുന്നത് പാണ്ഡ്യൻപാറ കഴിഞ്ഞിട്ടുണ്ടാവും. വന്യമൃഗങ്ങളെടുത്ത് റോഡിന് കുറുകെ ചാടിയാലെന്ന് ഭയന്ന് അദ്ദേഹം വളരെ സാവധാനത്തിലാണ് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കുറച്ച് പാണ്ഡ്യൻപാറ കഴിഞ്ഞ് ഏകദേശം sumathi വളവിന് അടുത്തെത്താറാവുമ്പോൾ ഒരു നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ മുടിയൊക്കെ അഴിച്ചിട്ട് വെള്ള സാരി ഉടുത്ത ഒരു സ്ത്രീ രൂപം അദ്ദേഹത്തിന് മുമ്പിൽ കാണുകയാണ്. അദ്ദേഹം ജസ്റ്റ് ഒന്ന് പകച്ചതിന് ശേഷം അദ്ദേഹം ആലോചിച്ചു, ഇവിടെ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ള മറ്റ് മോഷണത്തിൻ്റെയും പിടിച്ചുപറിയുടെയും കഥകളൊക്കെ കേട്ടിട്ടുള്ള അദ്ദേഹം അവിടെ പനങ്ങി നിൽക്കാതെ അദ്ദേഹം വാഹനം മുന്നോട്ട് ഓടിച്ച്, വളരെ വേഗത്തിൽ മുന്നോട്ട് ഓടിച്ച് ഈ സ്ത്രീയുടെ നേരെ ചെല്ലുകയാണ് ചെയ്തത്. എന്നാൽ വാഹനം ഏകദേശം അടുത്തെത്തി തന്നെ ഇടിക്കുമെന്ന് മനസ്സിലായ സ്ത്രീ ഏകദേശം സാരി മുട്ടൊപ്പം പൊക്കി തിരിഞ്ഞോടുകയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ രസകരമായ ഒരു കഥയാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ടും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, അതൊരു സ്ത്രീ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ ഒരു ചെരുപ്പോ കാലിലെ കൊലുസോ ഒക്കെ കണ്ടാൽ സ്ത്രീ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്ന അദ്ദേഹം പറയുന്നത്. ഇനി ഒരു പക്ഷേ അതൊക്കെ ഈ വന്നയാൾ എന്തായാലും അതൊരു പ്രേതമല്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കാർ നേരെ വരുമ്പോൾ പ്രേതമാണെങ്കിൽ ഉടുത്തിരിക്കുന്ന സാരി മുട്ടിനൊപ്പം പൊക്കി ഓടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരുപക്ഷെ അതൊരു സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു പുരുഷനായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് സംഘടിപ്പിച്ച ഒരു തിരക്കഥയുമാവാം. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കും. ഇനി മറ്റൊരാളുണ്ട്, ജലാൽദീൻ എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ പറയുന്ന കഥയുണ്ട്. അതിനു മുൻപ് അവിടെ ഒരു ബൈക്കിലായി രണ്ട് സുഹൃത്തുക്കൾ, രണ്ട് യുവാക്കൾ രാത്രി ഇതുപോലെ അതുവഴി പാസ് ചെയ്ത് പോകും. ഇതുപോലെ തന്നെ നമ്മളെപ്പോഴും കേരളത്തിലെ യക്ഷികളുടെ ഒരു ചിത്രം എന്ന് പറയുന്നത് എപ്പോഴും വെള്ള സാരിയും അഴിച്ചിട്ട മുടിയും തറയെ തട്ടാത്ത കാലമൊക്കെയാണല്ലോ. അപ്പോൾ അതുപോലെ മുമ്പിൽ ഇതുപോലെ സ്ത്രീയെ കാണുകയാണ്. എന്നാൽ യുവാക്കൾക്ക് പേടിച്ച് പിന്മാറാനുള്ളൊരു മൈൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരവിടെ കിടന്ന കല്ലുകൾ പറക്കി ഈ യക്ഷിക്ക് നേരെ എറിയുകയാണ് ചെയ്തത്. എന്നാൽ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെ അവിടെ നടന്നതും, അതായത് യക്ഷി തിരിഞ്ഞോട്, കല്ലിൻ്റെ ഏറ് കൊണ്ടപ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ യക്ഷി തിരിഞ്ഞോടുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഈ പ്രേതം തിരിഞ്ഞോടുകയാണ് ചെയ്തത്. അങ്ങനെ തിരിഞ്ഞോടിയതിനു ശേഷം യുവാക്കൾ നോക്കിയപ്പോൾ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും ഒരു ചെറിയ കടലാസ് പേപ്പർ താഴെ വീഴുകയും ചെയ്തു. അവരത് എടുത്ത് നോക്കി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു കടലാസ് കഷ്ണം എന്ന് പറയുന്നത് ഏതോ ഒരു ലാബിൻ്റെ ടെസ്റ്റ് റിസൾട്ടാണ് എന്നൊക്കെ പറയുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ കുറച്ച് രസകരമായ കഥകൾ കൂടി sumathi വളവിനെ ചുറ്റിപ്പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നമ്മളിപ്പോഴും ഒരുപക്ഷെ നമ്മുടെ CBI സീരീസിലെ ഒരു സീരീസിൽ മമ്മൂട്ടി പറയുന്ന പോലെ കാപ്രയെ പോലെ ഒരാൾ ആ ഒരു സ്ഥലം ചൂണ്ടി അവിടെ പ്രേതമുണ്ട്, ഒറ്റയ്ക്ക് കിടക്കാവോ എന്ന് ചോദിച്ചാൽ നമുക്ക് പലർക്കും എത്ര ധൈര്യശാലികളായാലും ചിലപ്പോൾ പറ്റണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഇത്രയും കഥകൾ കേട്ട് കൊണ്ട് അല്ലെങ്കിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സുമതി വളവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് ഒരാൾ ചോദിക്കാൻ രാത്രി ഒറ്റയ്ക്ക് നിങ്ങൾക്ക് അതുവഴി പോകാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ചിലപ്പോൾ പേടിച്ച് പോകുമായിരിക്കാം, പേടിക്കാത്തവരും ഉണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ഇതിന് പിന്നിൽ നടക്കുന്ന തെറ്റായ കുറച്ച് ധാരണകളുണ്ട്. നമ്മൾ തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്ന പ്രേതമാണെന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ട്, തെറ്റായി വിശ്വസിപ്പിച്ചുകൊണ്ട്, തെറ്റിദ്ധാരണകൾ പടർത്തിക്കൊണ്ട്, സമൂഹത്തിൽ പടർത്തിക്കൊണ്ട്, അതുപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ ചൂഷണം ചെയ്ത് പിടിച്ചുപറി നടത്തി അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാലമോഷണവും മറ്റും ഒക്കെ നടത്തുന്ന ഒട്ടനവധി പേർ ഇതിൻ്റെ പിന്നിലുണ്ട്. വിശ്വാസങ്ങളൊക്കെ ആയിക്കോളൂ, അന്ധവിശ്വാസങ്ങളിലേക്ക് പോകാതെ ഇതൊക്കെ കാര്യങ്ങൾ യുക്തിപരമായി തന്നെ ചിന്തിച്ച് മുമ്പോട്ട് പോകാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.